കുരുമുളകിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആയുർവേദത്തിലെ പ്രധാനപ്പെട്ട ഔഷധങ്ങളിൽ ഒന്നാണിത്. അറിയാം തിപ്പലിനെക്കുറിച്ച്. കുരുമുളക് പോലെ വള്ളികളിലുണ്ടാകുന്ന ഈ ഔഷധം ശ്വാസകോശ രോഗങ്ങൾക്ക്, പ്രത്യേകിച്ച് ചുമയ്ക്കും ശ്വാസം മുട്ടിനും അത്ഭുതകരമായ ഫലം നൽകുന്നു. കഫരോഗങ്ങളിൽ കൊടുക്കുന്ന ദശമൂലകടുത്രയം, താലീസപത്രാദി ചൂർണം, വ്യോഷാദി വടകം തുടങ്ങിയ ഔഷധങ്ങളിൽ തിപ്പലി ഒരു പ്രധാന ചേരുവയാണ്. ചുക്കും കുരുമുളകും തിപ്പലിയും ചേർന്ന ത്രികടു കഫരോഗങ്ങളിലെ ശ്രേഷ്ഠമായ ഔഷധക്കൂട്ടാണ്. ദഹനശക്തിയെ വർദ്ധിപ്പിച്ച് ആഹാരത്തിൻ്റെ ആഗിരണത്തെ കൂട്ടാനുള്ള ശക്തി തിപ്പലിക്കുണ്ട്. തിപ്പലി ഒരു രസായനം കൂടിയാണ്. വർദ്ധമാന തിപ്പലി പ്രയോഗം വളരെ ശ്രേഷ്ഠമാണ്. ആയുസ്സിനെയും ആരോഗ്യത്തെയും പ്രതിരോധശേഷിയൊക്കെ വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. ഇത്ര ശ്രേഷ്ഠമായ ഈ ഔഷധം തീർച്ചയായും നിങ്ങളുടെ ഗൃഹ ഔഷധത്തോട്ടത്തിൻ്റെ ഭാഗമാക്കേണ്ട ഒന്നാണ്.